കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ പ്രഭാതങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും അനേകം കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുവാനുമുള്ളതായ ഒരു സുവർണ അവസരമാണ് പ്രഭാതം. ദൈവത്തിന് സ്തോത്രം. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം ആലോചന നമ്മെ തേടി വരും. ആ പകൽക്കാലം മുഴുവനും ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള അനേക കൃപകളെ, അനേക ശത്രുവിൻ്റെ പ്രവൃത്തികളെ ഒഴിഞ്ഞു പോകുവാനുള്ള ഒരു ജ്ഞാനം ലഭിക്കുവാൻ, ഇതിനൊക്കെ നമ്മുടെ പ്രഭാതത്തിൽ ഉള്ളതായ ധ്യാനം നമ്മെ സഹായിക്കും. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ദൈവം രണ്ട് കൂടാരങ്ങളെ സന്ദർശിച്ചു. ഒന്ന് നീതിമാന്മാരുടെ കൂടാരം, രണ്ട് ദുഷ്ടന്മാരുടെ കൂടാരം. നീതിമാന്മാരുടെ കൂടാരത്തിൽ ചെന്നപ്പോൾ ദൈവത്തിന് വളരെ സന്തോഷമായിപ്പോയി. കാരണം എത്ര കഷ്ടങ്ങൾ വന്നിട്ടും, എത്ര പ്രയാസങ്ങൾ വന്നിട്ടും, ദുരിതങ്ങൾ വന്നിട്ടും അവർ നീതിക്ക് വേണ്ടി നിൽക്കുന്നു, നീതിക്ക് വേണ്ടി കഷ്ടങ്ങൾ അനുഭവിക്കുന്നു, നീതിക്ക് വേണ്ടി അനേക ത്യാഗങ്ങൾ അവർ സഹിക്കുന്നത് ദൈവം ദർശിക്കുകയുണ്ടായി. ദൈവത്തിന് വളരെ സന്തോഷമായി. ദൈവം നീതിമാന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മരിക്കയില്ല, നിങ്ങൾ ജീവിക്കും, ജീവനിൽ നിങ്ങൾ വാഴും. ആ വാഗ്ദത്തം കേട്ടപ്പോൾ അവർക്ക് വളരെ സന്തോഷമായിപ്പോയി. അതിനുശേഷം ദൈവം നീതിമാന്മാരുടെ കൂടാരത്തെ വിട്ട് ദുഷ്ടന്മാരുടെ കൂടാരത്തിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന അനേക പ്രവൃത്തികൾ അവിടെ കാണുകയുണ്ടായി. മ്ലേച്ഛത പ്രവർത്തിച്ച്, അനേകരെ പീഡിപ്പിച്ച്, അനേക ദുഷ്ടതകൾക്ക് അവർ ഓഹരിക്കാരായി. അനേക സാധുക്കളുടെ കയ്യിൽ നിന്ന് പണയം വാങ്ങി, അനേകരുടെ കയ്യിൽ നിന്നും അപഹരിച്ചെടുക്കുക. അങ്ങനെ പല രീതിയിലും ജനങ്ങളുടെ നിലവിളിക്കും കണ്ണുനീരിനും കാരണമാക്കുന്നതായ അനേക പ്രവൃത്തികൾ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ ദൈവം ദർശിക്കുകയുണ്ടായി. ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ മരിക്കും, നിങ്ങൾ ചെയ്യുന്ന അകൃത്യങ്ങൾ നിമിത്തം നിങ്ങൾക്കായി വെച്ചിരിക്കുന്ന പ്രതികാരം മരണം. ആ മരണത്തെ അവരോട് മുന്നറിയിപ്പായി അവരോട് സംസാരിച്ചതിന് ശേഷം ഏറെക്കാലം ദൈവം ഇരു കൂടാരങ്ങളെയും സന്ദർശിച്ചില്ല. ഒരു കാലയളവിന് ശേഷം വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് മുമ്പ് സംസാരിച്ചതായ ഈ കൂടാരങ്ങളിലേക്ക് തിരികെ വന്നു. ഞാൻ നിങ്ങളോട് പറയുന്നതായ വചനം യെഹെസ്കേൽ പ്രവചനം 33-ാം അധ്യായത്തിന്റെ 13-ഉം 14 വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ദൈവം വീണ്ടും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും സന്ദർശിച്ചു. നീതിമാന്മാർക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയതായ വാഗ്ദത്തങ്ങളും ദൈവത്തിൽ നിന്ന് കിട്ടിയതായ ആ പ്രസാദവും അനുഗ്രഹ വാക്കുകളുമൊക്കെ അവരുടെ ജീവിതത്തിൽ അതിനെ മറയാക്കിക്കൊണ്ട് അനേക ദുഷ്ടതകൾ പ്രവർത്തിക്കുവാൻ അവർ ആ വാഗ്ദത്തങ്ങളെ ഉപയോഗിച്ചു.
ജീവന്റെ വഴികൾ അവരിൽ നിന്ന് അല്പാൽപമായി നഷ്ടപ്പെട്ടു. അവർ ജീവനിൽ വാഴേണ്ടവരായിരുന്നിട്ടും ജീവന്റെ വഴികളെ അവർ നിസ്സാരമായി ഗണിച്ചു. ദൈവം പറഞ്ഞതല്ലേ, ദൈവം തന്ന ജീവനല്ലേ, ആ ജീവൻ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുകയില്ല, ഇനിയും അവരെ കൊല്ലുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് അവർ തന്നെ സ്വന്തം നീതിയിൽ അവർ ഊഹിച്ചെടുത്തു. അങ്ങനെ മരണത്തിനായി വിധിക്കപ്പെട്ടതായ ദുഷ്ടന്മാരെ കണ്ടുകൊണ്ട് അവരെപ്പോഴും പരിഹസിക്കുവാൻ തുടങ്ങി. അവർക്ക് ആരാധനയുമുണ്ട്, ദൈവത്തെ കുറിച്ചുള്ളതായ ഒരു ബോധമുണ്ട്. എന്നാൽ അവരുടെ ആരാധനയും ദുഷ്പ്രവൃത്തികളും തമ്മിൽ സമ്മിശ്രമാക്കുന്നതായ ഒരു പ്രവൃത്തി അവരിൽ ഡെവലപ്പാകുവാൻ തുടങ്ങി. ദൈവം അത് കണ്ടപ്പോൾ വളരെ ദുഃഖിച്ചു. ദൈവം കൊടുത്തതായ വാഗ്ദത്തങ്ങളെ മറയാക്കിക്കൊണ്ട് അവർ അകൃത്യത്തിനും മ്ലേച്ഛതകൾക്കും ദോഷങ്ങൾക്കും അവർ അത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവിടെ ദുഃഖിക്കുകയുണ്ടായി. അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ പ്രവൃത്തികൾ നിമിത്തം ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുള്ള ആ ജീവന്റെ വാഗ്ദത്തമുണ്ടല്ലോ, ആ വാഗ്ദത്തങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയില്ല, നിങ്ങൾ മരിക്കും. Praise the Lord. ഒരു കാലത്ത് ദുഷ്ടന്മാരോട് പറഞ്ഞതായ വാക്കുകൾ ദൈവം നീതിമാന്മാരുടെ കൂടാരങ്ങളിലെത്തി സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ദൈവം വീണ്ടും ദുഷ്ടന്മാരുടെ കൂടാരത്തെ സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ ഏറിയ കാലത്തിനു മുമ്പ് അവർക്ക് കൊടുത്തതായ ഭയവിഹുലമായ ഒരു ദണ്ഡന അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് ആ ദുഷ്ടന്മാരുടെ ഹൃദയത്തിൽ വലിയ ദുഃഖത്തെ ഉളവാക്കി, പിളർപ്പിനെ ഉളവാക്കി. അവരിൽ മാനസാന്തരം കൊണ്ടുവന്നു. അവർ ദുഷ്ടത വിട്ട് മാറുവാൻ തുടങ്ങി, അനുതപിച്ചു, ദൈവത്തോട് നിലവിളിച്ചു. അവരുടെ കൂടാരങ്ങളിൽ നിന്നും ദോഷം അകറ്റി. അപഹരിച്ചെടുത്തതൊക്കെ അവർ തിരികെ കൊടുത്തു. പണയം വാങ്ങിയതൊക്കെ അവർ തിരിച്ചു കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ വലിയൊരു ഉണർവുണ്ടായി. അങ്ങനെ ദൈവം ആ ഉണർവിനെ കണ്ട് സന്തോഷിച്ചു. അവരോട് പറഞ്ഞു, മുമ്പ് ഞാൻ നിങ്ങളോട് മരണം മുന്നറിയിപ്പ് വെച്ചുകൊണ്ട് നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്നാൽ ഇപ്പോൾ നിങ്ങളെ കാണുന്നതായ ഈ പശ്ചാത്താപത്തിന്റെയും അനുസരണത്തിന്റെയും അല്ലെങ്കിൽ ആ ദുഃഖത്തിന്റെയും ഒക്കെ ആ വഴികൾ ഞാൻ പഠിച്ചു നോക്കിയപ്പോൾ നിങ്ങളിൽ വാസ്തവമായി മാനസാന്തരം കൈവന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ ഇനിയും മരിക്കയില്ല, ജീവിക്കും എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ ജീവിക്കുന്നതാർ, മരിക്കുന്നതാർ?
മരണത്തിന് വേണ്ടി വിധി എഴുതിയവർ കൊലമരത്തിൽ നിന്നും ഒരു വ്യക്തിയെ അഴിച്ചുവിട്ടാൽ അവൻ എത്രമാത്രം സന്തോഷമായിരിക്കുമോ, അവന്റെ ഭവനത്തിൽ എത്രമാത്രം ആഘോഷങ്ങൾ അവർ സംഘടിപ്പിക്കുമോ, അതുപോലെയുള്ളതായ ഒരനുഭവം. എന്നാൽ മരിക്കയില്ല എന്ന് കരുതിയതും ദൈവം വാഗ്ദത്തം കൊടുത്തതുമായ, ജീവന്റെ വാഗ്ദത്തം കൊടുത്തതുമായിട്ടുള്ള പലരും അവരുടെ നീതി പ്രവൃത്തികളോടുകൂടെ ദോഷത്തിന് ഇടം കൊടുത്തതിനാൽ അവരറിയാതെ അവരിലെ നീതികളൊക്കെയും ദോഷവശങ്ങളും ദോഷചിന്തകളും ദോഷത്തിന്റെ ആദായങ്ങളും ചോർത്തിയെടുത്തുകൊണ്ട് അപഹരിച്ചെടുത്തുകൊണ്ട് അവരെ മരണത്തിലേക്ക് തള്ളുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സുവിശേഷം ദൈവത്തിന്റെ ആത്മാവ് വിതച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നറിയാം? കുറ്റം പറയുവാനല്ല, താഴ്ത്തിക്കളയുവാനല്ല, അവരെ ശിക്ഷിക്കുവാനല്ല, അവരെ ജീവന്റെ വഴികളിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ദൈവാത്മാവ് വ്യക്തി വ്യക്തിയായി, ഭവനം ഭവനമായി, സഭ സഭയായി, അല്ലെങ്കിൽ ഇടം ലഭിക്കുന്നിടത്തൊക്കെയും ദൈവത്തിന്റെ ആത്മാവ് ഈ വചനം പ്രസ്താവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവന്റെ വഴികളിലേക്ക് തിരികെ വരിക. ദൈവം വന്ന് ഓരോ കൂടാരങ്ങളും സന്ദർശിച്ചുകൊണ്ട് ദൈവം ചോദിക്കുകയാണ്, ഇവിടെ മരിക്കുന്നതാർ, ഇവിടെ ജീവിക്കുന്നതാർ? നിങ്ങൾക്ക് ജീവന്റെ പ്രമാണം ലഭിച്ചിട്ടും ജീവന്റെ വാഗ്ദത്തം ലഭിച്ചിട്ടും നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവനോടുകൂടെ, ന്യായത്തോടുകൂടെ, നീതിയോടുകൂടെ മരണത്തെയും മരണത്തിന്റെ നിഴലുകളെയും മരണത്തിന്റെ പ്രവൃത്തികളെയും കൂട്ടിയിളക്കി. അങ്ങനെ വേർപിരിയാൻ ഒക്കാത്തതായ ഒരു ബന്ധം അകൃത്യത്തിനും ന്യായത്തിനും നീതിക്കും തമ്മിൽ ഉളവായി തീർന്നു. അത് ഡെവലപ്പായി. ദൈവസന്നിധിയിൽ വന്നപ്പോൾ രണ്ടിനെയും വേർതിരിച്ചറിയുവാൻ കഴിയാത്തതായ ഒരവസ്ഥ. അനുതാപമുണ്ട്, ആരാധനയുണ്ട്, പാട്ടുണ്ട്, പക്ഷെങ്കിൽ വേർതിരിച്ചെടുക്കാൻ കഴിയാത്തതായ ഒരവസ്ഥ. ജീവന് വേണ്ടി നിൽക്കുന്നുവോ മരണത്തിനു വേണ്ടി നിൽക്കുന്നുവോ എന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. മറുഭാഗത്തേക്ക് നോക്കൂ, ദൈവം ശിക്ഷ വിധിച്ചവർ, മരിക്കുമെന്ന് പറഞ്ഞവർ പലരും ദൈവസന്നിധിയിൽ കടന്നു വന്ന് മരണത്തിന്റെ വഴികളിൽ നിന്ന് ജീവനിലേക്ക് കടക്കുന്നു എന്ന് ദൈവാത്മാവ് ബോധിപ്പിക്കുകയാണ്. നമ്മുടെ കൂടാരങ്ങളെ പ്രഭാത സമയങ്ങളിൽ ദൈവം സന്ദർശിക്കും. ദൈവം ചോദിക്കും, ആരാണ് മരിക്കുന്നത്, ആരാണ് ജീവിക്കുന്നത്? നാം എന്ത് മറുപടി കൊടുക്കും? ഞാൻ ജീവിക്കുന്നു, ഞാൻ ജീവന്റെ ചട്ടങ്ങളെ കണ്ടെത്തി, ഞാൻ ജീവന്റെ വഴികളെ കണ്ടെത്തിയെന്ന് ധൈര്യത്തോടെ നമുക്ക് പറയുവാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ദൈവം പ്രഭാതത്തിൽ കൂടാര സന്ദർശനം നടത്തുന്നത്.
ഭവന സന്ദർശനം നടത്തുന്നത്. അങ്ങനെ ദൈവം നമ്മുടെ ഭവനത്തിൽ സന്ദർശിച്ച് നമ്മുടെ കൂടാരങ്ങളിൽ ദോഷങ്ങൾ വിട്ടകന്ന് ജീവിക്കുന്നതായ ഒരനുഭവത്തെ കാണുമ്പോൾ ആ ഭവനത്തിന്മേൽ സമാധാനം കൽപ്പിച്ചാക്കുന്നു, അനുഗ്രഹം കൽപ്പിച്ചാക്കുന്നു. എന്നാൽ ആഗ്രഹമുള്ള ദേഹികൾക്ക്, അവർ ദുഷ്ടന്മാരാണെങ്കിലും ദുഷ്ടത അവരറിയാതെ അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്നുവെങ്കിലും ദൈവം അവർക്ക് കൃപ നൽകി ദുഷ്ടതയിൽ നിന്ന് വിട്ട് ജീവനിലേക്ക് കടക്കുവാൻ ദൈവവചനത്തിന്റെ ആഴത്തിലേക്ക് അവരെ നയിക്കുന്നു. ജീവന്റെ ചട്ടങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അവ ഗ്രാഹ്യമാക്കുന്നവർ ഭാഗ്യവാന്മാർ, അതിനെ അവകാശമാക്കുന്നവർ ഭാഗ്യവാന്മാർ. God bless you.